അത് ശരിയാട്ടോ, ഏട്ടൻ വെറുതെ ഒരു പണിയില്ലാതെ ചേച്ചി പോകുന്നു, ചേച്ചിനെ ആക്കിക്കൊണ്ടിരിക്കുന്നു, കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നു, പരിപ്പുവട വാങ്ങിത്തരുന്നു, ഇതാണ് ഏട്ടന്റെ പണി കേട്ടോ.
എൻ്റെ പേജിൽ വന്ന് അങ്ങനെ കമന്റ് ഇടുന്നവർക്ക് നന്ദു ആരാന്ന് അറിയാത്തത് കൊണ്ടായിരിക്കും അങ്ങനത്തെ കമന്റ് ഇടുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ ടേം ഒക്കെ ഇടുന്നുണ്ട് കുറെ പ്രായത്തിനെ പറ്റിയിട്ട് കുറെ കമന്റുകൾ, അതൊന്നും
എനിക്ക് ഇന്നലെ ഡാൻസിന് അങ്ങനത്തെ കുറച്ച് മോശം കമന്റാണ്. അപ്പൊ എനിക്ക് ഇനി ഒരു 5 ഡാൻസും കൂടെ കളിച്ചിടാൻ ഉള്ള മോട്ടിവേഷനാണ് ഇന്നിപ്പോ തോന്നുന്നത്.
ഇങ്ങനെ
നെഗറ്റീവ് കമന്റ്സിനെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. ഇന്നലെ ഒരു ഡാൻസ് ഇട്ടു, ആ ഡാൻസിനെ പറ്റി കുറേ നെഗറ്റീവ് കമന്റ്സ് വന്നു. അതൊന്നും വിഷയമല്ല, ഇനിയും കുറേ ഡാൻസുകൾ ഇടുന്നതായിരിക്കും. അതിപ്പോൾ എനിക്ക് മാത്രമല്ല നെഗറ്റീവ്, നന്ദുവിനും കുറേ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനെ പറ്റിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പറയാമെന്നാണ് വിചാരിച്ചത്. അപ്പം അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ കുറേ കമന്റ്സ്, എന്തൊക്കെയോ കമന്റ്സ്, എന്താ ഡ്രസ്സിനെ പറ്റി, അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ തന്നെ കളിക്കുന്നതിനെ പറ്റി, അങ്ങനെ കുറേ കമൻറ്റ്. ഡ്രസ്സിനെ പറ്റിയിട്ട് ഒരു പറയുന്നത് നല്ല ഡ്രസ്സ് ഇട്ട് കളിച്ചുകൂടായിരുന്നോ, ഇവരുടെ ഫാമിലി മൊത്തം ഇങ്ങനാണ്, ഇങ്ങനെ മോശം ഡ്രസ്സ് ഇട്ടാണ് ഓരോന്ന് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതിന് അപ്പം തന്നെ ഒരു റിപ്ലൈയും വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിനകത്തൊരു വൾഗറായിട്ടുള്ളൊരു ഡ്രസ്സ് ഇട്ടിട്ടില്ല, നോർമലായിട്ടുള്ളൊരു ഡ്രസ്സ് മാത്രമേ അതിനകത്ത് വെയർ ചെയ്തിട്ടുള്ളൂ. നോർമലായിട്ടുള്ള ഒരു ഡ്രസ്സ് വെയർ ചെയ്തിട്ടാണ് എന്ത് ചെയ്തത്, ഡാൻസ് കളിച്ചത്. ഇപ്പം വീട്ടിൽ നിൽക്കുന്നൊരു വേഷം, അല്ലാതെ ഭയങ്കര ഒരു മോഡേൺ ഡ്രസ്സോ അല്ലാതെ അങ്ങനൊന്നും ആയിരുന്നില്ല. അപ്പം നമുക്ക് കംഫർട്ടെന്ന് തോന്നുന്ന ഡ്രസ്സിൽ നമുക്കിഷ്ടമുള്ള വീഡിയോ ചെയ്യുന്നതിൽ എന്തിനാണ് നെഗറ്റീവ് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് എനിക്കതിനെ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പക്ഷെ ആ ഒരു കമൻറ്റ് അതൊരു അനാവശ്യമായൊരു കമൻ്റ് ആയതുപോലെ തോന്നിയത്. പക്ഷെ കമൻ്റ് ഇടുന്നവർക്ക് ഇനിയും കമൻ്റ് ഇടാം, കമൻറ്റ് കാണുന്നത് നമുക്കൊരു പ്രചോദനമാണ്. അപ്പം എനിക്ക് ഇന്നലെ ആ കമൻറ്റുകൾ കണ്ടപ്പോഴാണ് ആ ഇനി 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 ഡാൻസ് കളിക്കണമെന്ന് തോന്നിയത്. അപ്പം നിങ്ങൾ നെഗറ്റീവ് ഇട്ടോളൂ, നെഗറ്റീവ് ഇടുന്നതനുസരിച്ച് പുതിയ പുതിയ നല്ല നല്ല ഡാൻസുകൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പം ഞാൻ ഇന്ന് ഞാൻ നാളെ ഒരു ഡാൻസ് ഇടാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ നെഗറ്റീവ് കണ്ടപ്പോൾ എനിക്ക് നാളെ ഒരു 2 ഡാൻസെങ്കിലും ഇടണമെന്നാണ് തോന്നിയത്, അത്രേ ഉള്ളൂ. പിന്നെ കുറേ പ്രായത്തിനെ പറ്റിയിട്ട് കുറേ കമൻറ്റുകൾ, അതൊന്നും നമുക്കൊരു വിഷയമല്ല. ഇപ്പം എന്നെ കാണുമ്പോൾ പ്രായം തോന്നുന്നുണ്ടെങ്കിലും ഈ കമൻ്റ് ഇടുന്നവരൊന്ന് വിചാരിക്കുക എന്തായിരിക്കും എൻ്റെ നോർമൽ ഏജ് എന്നുള്ളത്. ഏജെങ്കിലും മനസ്സ് വിചാരിക്കുക എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി അങ്ങനത്തെ കമൻ്റ് ഉണ്ടെങ്കിൽ ഇനിയും ഇടാം. പിന്നെ വേറെ കുറേ കമൻറ്റ് വന്നിട്ടുണ്ട്, നന്ദുവിന് ജോലിക്ക് പൊക്കൂടെ, നന്ദുവിന് ജോലി ഇല്ലേ, ഭാര്യ ജോലിക്ക് പോകുന്നത് വെച്ചിട്ടാണോ നന്ദു ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിപ്പം എനിക്ക് തോന്നുന്നത് എൻ്റെ പേജിൽ വന്ന് അങ്ങനെ കമൻ്റ് ഇടുന്നവർക്ക് നന്ദു ആരാന്ന് അറിയാത്തത് കൊണ്ടായിരിക്കും അങ്ങനത്തെ കമൻ്റ് ഇടുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മീൻസ് നന്ദുവിനെ അറിയാവുന്നവർക്ക് ഒരിക്കലും അങ്ങനത്തെ ഒരു കമൻ്റ് ഇടാൻ തോന്നൂല, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഓൾറെഡി നന്ദുവിൻ്റെ പേജിൽ പോവുക, അങ്ങനത്തെ കമൻ്റ് ഇടുന്നവർ നന്ദുവിൻ്റെ പേജ് കണ്ടുപിടിക്കുക, നന്ദുവിൻ്റെ പേജിൽ പോകുക, നന്ദു എന്താണെന്നുള്ളത് പേജുകൾ കണ്ട് മനസ്സിലാക്കുക, അത്രേ പറയാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നന്ദു ജോലിക്ക് പോകുന്നുണ്ടോ, നന്ദു ജോലിക്ക് പോകുന്നില്ലേ എന്നുള്ളത്. ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും ഇവക്ക് ഒരു സ്ഥലത്തിരുന്ന് പറഞ്ഞൂടെ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ സമയമില്ല ഗൈസ്, അതുകൊണ്ടാണ്.
ഡ്യൂട്ടിക്ക് പോകാനുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ വീഡിയോയ്ക്ക് വരുന്ന നെഗറ്റീവിന് ഈ പറഞ്ഞ പോലെ റിപ്ലൈ തരണമെന്ന് ആഗ്രഹമുണ്ട്. സമയം കിട്ടാനായിട്ടാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഓരോന്നിനും ഇടയ്ക്ക് കൂടെ ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഈ പറഞ്ഞ പോലെ തന്നെ കുറേ വാക്കുകൾ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ചില വാക്കുകളൊക്കെ സിംഗിൾ ടേം ഒക്കെ ഇടുന്നുണ്ട്, അതെന്താന്ന് വായിച്ചിട്ട് മനസ്സിലാകുന്നില്ല കമൻറ്റുകളിൽ. എന്താണെന്ന് എനിക്ക് അറിയൂല, അത് വായിക്കാൻ തന്നെ കിട്ടുന്നില്ല. അപ്പം അങ്ങനത്തെ സിംഗിൾ വേർഡ് കമന്റ് ഇടുന്നവര് ഒന്ന് കറക്റ്റ് സ്പെല്ലിങ്ങിലൊന്ന് ഇടാൻ ശ്രദ്ധിക്കുക, മനസ്സിലായില്ലേ? ഇപ്പം എന്തോ ഒരു കിളവി എന്നായിരുന്നു. ആ എന്തോ ആ വാക്ക് എനിക്ക് മനസ്സിലായി. MOYD എന്നൊരു സംഭവമാണ് ഇട്ടേക്കുന്നത്, എന്താണെന്ന് അറിയില്ല. അപ്പം നിങ്ങൾക്ക് അങ്ങനത്തെ ചെറിയ ചെറിയ വേർഡ്സ് ഇട്ട് ഒരാളെ മോക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ സ്പെല്ലിങ് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യുക. എന്നാലേ അയാൾക്ക് വായിക്കുമ്പോൾ കറക്റ്റായിട്ട് അത് കത്തുള്ളൂ. ഇപ്പോഴത്തെ നിലവിൽ അത് കത്തുന്നില്ല, അതാണ് ഒരു പ്രശ്നം. അതുകൊണ്ട് എനിക്ക് അതത്ര ഫീൽ ആയില്ല ആ കമൻറ്റ്. പിന്നെ നന്ദു എന്താ പറയാനുള്ളത് നെഗറ്റീവ്സിനോട്? പറയൂ.
ഞാൻ ക്യാമറേൻ്റെ ബാക്കിൽ നിൽക്കേനി. കാരണം എന്താ വെച്ചാൽ വീഡിയോ എടുക്കേണ്ടത് ഞാനാണ്, എഡിറ്റ് ചെയ്യേണ്ടത് ഞാനാണ്. അപ്പോൾ അതെടുത്ത് കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങളൊക്കെ എല്ലാവരും ഇൻഫ്ലുവൻസേഴ്സ് ആവണോ, എല്ലാവരും യൂട്യൂബേഴ്സ് ആവണോ, എല്ലാവരും വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ള വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ എത്താൻ പറ്റുന്നൊരു ഫീൽഡ് മാത്രമാണ് ഈ സോഷ്യൽ മീഡിയ ലൈഫ്. അല്ലാണ്ട് ചെയ്യാതിരിക്കുന്നില്ല. എന്നോട് ഇപ്പം നേരത്തെ ഒരു കമൻറ്റ് വന്ന് 4/5 വീഡിയോ നന്ദുനെ പോലെ തൊലിക്കട്ടി എന്നൊക്കെ പറഞ്ഞ സംഭവം ചെയ്ത്. എടാ തൊലിക്കട്ടിയല്ല, ഈ ഇൻഫ്ലുവൻസേഴ്സ് പിന്നെ ഈ സെലിബ്രിറ്റീസൊക്കെ, സെലിബ്രിറ്റീസ് ലൈഫ് വേറെ തന്നെ. അപ്പോൾ അവരൊക്കെ നേരിടുന്ന ഇതേ പ്രശ്നങ്ങളാണ്. അപ്പോൾ ആൾക്കാർ വല്ലാണ്ട് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന എന്തോ ഒരു ഉണ്ടായോണ്ടാണല്ലോ ഇറിറ്റേറ്റ് ചെയ്യുന്നത് ഞാൻ വിചാരിക്കുന്നത്. അല്ലാണ്ട് ഒരാളെ ലൈഫിൽ ഒരു കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല. അപ്പോൾ ഇവളിപ്പോൾ വീഡിയോസൊക്കെ ഇടുന്ന ഒരു 14K അടുത്തായി പേജ്. അപ്പോൾ 12K അടുത്തായി. അപ്പോൾ ഡെയിലി ഇങ്ങനെ കൺസിസ്റ്റൻ്റ് ആയി ചെയ്യാൻ പറ്റുന്നുണ്ടാ. ഒരു ദിവസം 4-5 വീഡിയോ ഇടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. ഞാനൊരു വെഡിങ് വീഡിയോഗ്രാഫറാണ്, എഡിറ്ററാണ്. അപ്പോൾ ഈ വർക്കൊക്കെ അറിയുന്നവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. മീൻസ് ഇത് പഠിക്കണം ഇതിനെ പറ്റി. അതേപോലെ ഇൻട്രോ കൊടുക്കാനും വീഡിയോ റീച്ച് ആക്കാനും അങ്ങനെ കണ്ടന്റ് പ്രസന്റ് ചെയ്യാനും അതൊക്കെ പഠിക്കുന്നുണ്ടല്ലേ. അപ്പൊ നിങ്ങളും അങ്ങനെയൊക്കെ പഠിച്ച് നിങ്ങളൊക്കെ ചെയ്യ്. എല്ലാത്തിനും ഈ നെഗറ്റീവ് അടിക്കുന്നതിനാ.
നെഗറ്റീവ് പറയുന്ന ടൈം കൊണ്ട് എന്തെങ്കിലുമൊക്കെ പഠിക്ക്, എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് അല്ലേ വീഡിയോസ് ഇടാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പഠിച്ചോളൂ.
ആ ചെയ്യ്. സോഷ്യൽ മീഡിയയിൽ ചെയ്യണമെന്നില്ല.
ഇത് തന്നെ ചെയ്യണമെന്നില്ല, എന്തെങ്കിലും പഠിച്ചോളൂ. എന്തിനാണ് നമ്മുടെ ടൈം വേസ്റ്റ് ചെയ്യുന്നതാണ് എനിക്ക് ഉദ്ദേശിച്ചത്.
അനാവശ്യമായിട്ട് ഈ വീഡിയോ കണ്ടുപോലും വേസ്റ്റ് ചെയ്യുന്ന എൻ്റെ അഭിപ്രായം.
ഇപ്പം നെഗറ്റീവ് ഇടുന്ന കുറച്ച് സെറ്റ് ഓഫ് ആൾക്കാരുണ്ടാവും, പക്ഷെ അതുപോലെ ഞങ്ങൾക്ക് പോസിറ്റീവ് തരുന്ന കുറച്ച് സെറ്റ് ഓഫ് ആൾക്കാരുണ്ട്. അവർ നമ്മുടെ വീഡിയോ കാണുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നു, ഇനി ഇനി വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞാൽ നമുക്കൊരു എൻകറേജ്മെൻ്റ് ആണ്. ആ പോസിറ്റീവ്നെസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇനിയും വീഡിയോസ് ചെയ്യുന്നതും നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതും. അപ്പം നെഗറ്റീവ് ഇടുന്നവർ നമ്മുടെ വീഡിയോകൾ നമുക്ക് നിർബന്ധമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ടൈം എന്തിനെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി യൂസ്ഫുൾ ചെയ്യാം.
ആളെ ലുക്കിനെ കുറെ ജഡ്ജ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, കിളവിയും മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ്. പിന്നെ നന്ദുവിന്റെ വീട്ടിലെ എന്തേനി എന്തോ ഒരു കമന്റ് ഉണ്ടായിനി, എന്തേനി ഏതോ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നെന്നോ അങ്ങനെ എന്താ പറയുക പറഞ്ഞൊരു കമന്റ്, കുടിലിൽ നിന്ന് കൊട്ടാരത്തിലേക്ക്. എന്തിനാ അങ്ങനെ കമന്റ് ഇടുന്നത്? അങ്ങനെ ഒരു കൺസെപ്റ്റ് ഒന്നുമില്ല. ഈ പൈസ ഇന്ന് വരും നാളെ പോവും, അത്രയല്ലേ ഉള്ളൂ. നിങ്ങളടുത്ത്
ഈ പറഞ്ഞ കമന്റുകളൊക്കെ ഒരു വ്യക്തി ഇട്ടാണ്. ആ വ്യക്തിയുടെ പേര് പറയാൻ ഇപ്പം ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിയോട് ഒരു കാര്യം പറയാനുള്ളൂ, ഇനി ഇനി ഇങ്ങനത്തെ കമന്റുകൾ ഇടുക, അത്ര പറയാനുള്ളൂ.
ആരിട്ടാലും എനിക്കൊരു വിഷയമില്ല, ഇവക്കൊരു വിഷയമില്ല. നിങ്ങൾ നെഗറ്റീവ് കമന്റ് ഇടുന്നത് സന്തോഷം തന്നെ ഉള്ളൂ. പിന്നെ ആളെങ്ങനെ സ്പെസിഫിക് ആയിട്ട് വിഷമിപ്പിക്കുന്ന രീതിയിൽ കുറേ കമന്റ്സ് ഇടുന്ന ഒരു ആൾക്കൊരു വിഷമം ഉണ്ടാക്കുന്നുണ്ട് പേഴ്സണലി പറഞ്ഞാൽ. പക്ഷെ അങ്ങനെ ഇടാതെ നിൽക്കുക. അതൊരു സോഷ്യൽ, എല്ലാവരെയും ലൈഫിൽ പൈസ ഉണ്ടാവാം, പൈസ ഇല്ലാതെ നിൽക്കുക, കാണാൻ ലുക്ക് ഉണ്ടാവാം, ലുക്ക് ഇല്ലാതെ നിൽക്കുക. ആൾക്ക് ആൾക്ക് വേണ്ട ലുക്കും ആൾക്കുള്ള സൗന്ദര്യവും ആൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ആൾക്ക് ദൈവം കൊടുത്ത്, ദൈവമല്ല കൊടുത്തിട്ടുണ്ട്. ദൈവം അങ്ങനെ വിശ്വാസമൊന്നും എനിക്കില്ല, പക്ഷെ ഞാൻ പറയാ എല്ലാവർക്കും ഉള്ള കഴിവുകളും കാര്യങ്ങളും എല്ലാവരും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഒരിക്കലും മറ്റൊരാളെ വെറുതെ നെഗറ്റീവ് ആക്കി ഇങ്ങനെ പറഞ്ഞ് വീഡിയോ ഇട്ട് എന്തിനാ വെറുതെ ഒരാളെ മനസ്സ് വിഷമിപ്പിക്കുന്നത്? എന്താ അതിലൊരു സന്തോഷം കണ്ടെത്തുന്ന ഒരു സാഡിസ്റ്റിനെ പോലെ ആയിട്ട് എന്താ കാര്യം? നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരു ലൈഫിൽ ഒരു ഹാപ്പിയാ നടക്കുന്നുണ്ട്, അങ്ങനെ അങ്ങനെ ചിന്തിക്ക്. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഹാപ്പിനെസ് കിട്ടൂ. നിങ്ങൾ അങ്ങനെ വിചാരിക്കണം. നിങ്ങൾ ചെയ്യുന്നതിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക, അല്ലാതെ ഒരാളെ വീഡിയോസിൽ കയറി അങ്ങനെ ഇങ്ങനെയും പറഞ്ഞ് ആളെ കണ്ടോ പോയി സാഡായി സാഡായി അങ്ങനെയൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ഹാപ്പി ആയിരുന്നാൽ മതി. ഒരാളെ ലൈഫിലും കയറി വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും പറയില്ല.
കുറെ പേര് വിചാരിക്കുന്നുണ്ടാവും ഇവര് വെറുതെ ഈ എന്താ പറയാ വീഡിയോസ് ചെയ്ത് ഇങ്ങനത്തെ കുറെ പട്ടം വീഡിയോസ് ചെയ്ത് ജീവിക്കുന്നവരാണ്. അങ്ങനൊന്നുമല്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇൻഡിവിജ്വലായിട്ട് അവരുടേതായ പ്രൊഫഷൻ ഉണ്ട്. ഇപ്പം എൻ്റെ പ്രൊഫഷൻ എന്താണെന്ന് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഞാൻ ഒരു സ്റ്റാഫ് നേഴ്സാണ്. പിന്നെ നന്ദു പ്രൊഫഷണലി ഒരു ഫോട്ടോഗ്രാഫർ കം ഒരു വീഡിയോഗ്രാഫറാണ്, ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ്. അപ്പം ഇതെല്ലാം നമ്മുടെ ഒരു പ്രൊഫഷൻ. ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. അത് കാണാൻ ഇഷ്ടമുള്ളവരുണ്ട്, അതുകൊണ്ടാണല്ലോ ഇത്ര ഇത് വന്നത്. അത് തന്നെയുള്ളൂ. അപ്പം ഇങ്ങനത്തെ അയിന്ത് മോൾ ഒന്ന് വരൂ. നമ്മുടെ അല്ല ഇതില്ലേ വീഡിയോസ് ഇടുമ്പോൾ പിന്നെ കുറേ നെഗറ്റീവ് പറയുമല്ലോ.
ആ
ഇപ്പം എൻ്റെ ലുക്കിനെ ജഡ്ജ് ചെയ്യുന്നു.
ഇപ്പോഴുണ്ട്.
അത് ഇന്നലത്തെ ഡാൻസ് ഇട്ടിട്ടുണ്ട്.
എന്തിനി ഉണ്ട്.
പിന്നെ ഡ്രസ്സിനെ ജഡ്ജ് ചെയ്യുന്നു. പിന്നെ നന്ദുവിന് പണിയില്ല, നന്ദു വെറുതെ ഭാര്യ പണിക്ക് പോകുന്ന നോക്കിയിരിക്കുകയാണ്, അങ്ങനത്തെ.
ആ അത് ശരിയാട്ടോ. ഏട്ടൻ വെറുതെ ഒരു പണിയില്ലാതെ ചേച്ചി പോകുന്നു, ചേച്ചിനെ ആക്കിക്കൊണ്ടിരിക്കുന്നു, കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നു, പരിപ്പ് വട വാങ്ങിത്തരുന്നു. ഇതാണ് ഏട്ടന്റെ പണി കേട്ടോ.
അല്ല, അപ്പം നെഗറ്റീവ് പറയുന്നതോട് എന്താ പറയുള്ളത്?
അയ്യോ, കുറച്ച് മുന്നേ ചേച്ചി പഠിച്ചു വരെ എനിക്കറിയൂല.
അല്ല, എല്ലാവർക്കും ഒരേ ഒന്നേ പറയാനുള്ളൂ, നെഗറ്റീവ് ഇടുക.
എന്തിനാ നന്ദുവേട്ടൻ അങ്ങനെ പറയുള്ളൂ, പേജിൽ മൊമെന്റം വേണമെന്ന് പറഞ്ഞേട്ടൻ പറഞ്ഞ നെഗറ്റീവ് ഇടുന്നവരിടട്ടെ.
അല്ല, അത് പ്രചോദനമാണല്ലോ.
നിങ്ങൾ ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല, അത് ഓവറാക്കി ഇങ്ങനെയൊക്കെ ഇടേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. എല്ലാത്തിനും നെഗറ്റീവ് നിങ്ങൾക്ക് കാണാൻ തോന്നുന്നില്ല, സ്കിപ്പ് ചെയ്ത് പോവാ. ഞങ്ങളുടെ പേജിന് അത്രയും മോശമാണ്. നിങ്ങൾ കമന്റ് ഇടാൻ വരുമ്പോഴാണ് ഞങ്ങളുടെ പേജിന് അത്രയും സുഖം. വെറുതെ കമന്റ് ഇട്ട് നെഗറ്റീവ് ആണെങ്കിലും ഞങ്ങളിവിടെ വിഷമിപ്പിക്കുകയാണല്ലോ. അപ്പൊ ഏട്ടൻ പറഞ്ഞ ഇനി മുതൽ കമന്റ് വരണം തിരിച്ചാൻ കൊടുത്തോളാം, അതേപോലെ പറഞ്ഞോളെ. ഞാൻ പിന്നെ അതിന് ഇറങ്ങിയില്ല.
അതെ, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞ കമന്റ് ഇട്ടോളൂ എന്ന് തന്നെ ഉള്ളൂ. എനിക്ക് ഇന്നലെ ഡാൻസിന് അങ്ങനത്തെ കുറച്ച് മോശം കമന്റാണ്. അപ്പൊ എനിക്ക് ഇനി ഒരു 5 ഡാൻസും കൂടെ കളിച്ചിടാൻ ഉള്ള മോട്ടിവേഷനാണ് ഇന്നിപ്പോ തോന്നുന്നത്.
ഇങ്ങനെ ഒന്നും ചെയ്യരുത്. ഞങ്ങൾക്കിപ്പോ ഭയങ്കര തൊലിക്കട്ടി ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും.
അങ്ങനെ നല്ല കമന്റ് വന്ന് ഞങ്ങൾക്ക് നല്ല നല്ല ശീലം എന്നെ കൊണ്ടാ.
കമന്റ് ഉണ്ട്.
നിങ്ങൾ എന്ത് പറഞ്ഞാലും ഇവിടെ ഏശാൻ പോകുന്നില്ല. ഇനിയിപ്പോ ഞങ്ങളെ മുന്നിൽ ഒന്ന് പറഞ്ഞാലൊന്നും ഏശാൻ പോകുന്നില്ല. അപ്പൊ നിങ്ങൾ നെഗറ്റീവ് ഇട്ട് നിങ്ങളെയും കൂടെ നെഗറ്റീവ് ആക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. കാരണം ഞങ്ങളും ചിലപ്പോൾ തിരിച്ചു പറയാൻ തുടങ്ങും. അപ്പൊ നിങ്ങൾക്കും വിഷമമായി വരും. ഞങ്ങൾ നിങ്ങളെ പേജൊക്കെ നോക്കി ഞങ്ങളും തിരിച്ചു പറയാൻ തുടങ്ങുമ്പോൾ കരയരുതെന്നൊക്കെ പറയാനുള്ളൂ.
ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോഴും ഒരാളാണ് സ്പെസിഫിക് ആയിട്ട് മോശം കമന്റ് ഇടുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആളുടെ പേര് വേണമെങ്കിൽ ഇപ്പോൾ സ്പെസിഫൈ ചെയ്യാനേ ഉള്ളൂ. പക്ഷെ ആളെ മോശമാക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അവിടെ ഞങ്ങൾ പറയുന്നില്ല. ആളോട് ഒന്നേ പറയാനുള്ളൂ, ഇട്ടോളൂ. ചിലപ്പോൾ ഇന്ന് എൻ്റെ 5 ഡാൻസ് റിലീസ് ചെയ്യുന്നതായിരിക്കും. പുറകെ നമുക്ക് ഡാൻസ് വീഡിയോസ് കാണാം. Bye from Devu.
കെട്ടിയേ പോയിണ്ട്.
5 ഡാൻസ് എടുക്കണമെന്ന് ഞാൻ വിചാരിക്കും.
നെഗറ്റീവ് കമന്റ് ഇട്ടാ നന്നായി കയറി വീഡിയോ ഇട്ടിക്കണം എന്ന പോലെ പോയി.
പോവാ.